ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് ഒരു വിളവ് വിളവെടുപ്പുമായിട്ടാട്ടോ. വിളവെടുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ നട്ടുണ്ടാക്കി നമ്മൾ തന്നെ വിളവെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം, സുഖം ഉണ്ടല്ലോ, അത് അനുഭവിച്ചാലേ അത് മനസ്സിലാവുള്ളൂ. അപ്പം ഞാനിങ്ങനെ വിളവെടുപ്പ് എൻ്റെ പ്രിയപ്പെട്ടവരെ കാണിക്കുന്നത് ഒരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം കൃഷിയിലോട്ട് താല്പര്യമില്ലാത്തവർക്കും മെല്ലെ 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 കൃഷിയിലോട്ട് ഇറങ്ങും, അത് ഉറപ്പാ. അങ്ങനെ ഇറങ്ങിയവർ എത്രയോ പേരുണ്ട്. കൃഷി വേണ്ടാന്ന് അവന് വലിച്ചെറിഞ്ഞ പോലെ പോലും തിരിച്ച് എൻ്റെ വീഡിയോ കണ്ട് തിരിച്ച് വന്നു എന്നൊക്കെ പറയുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും ആൾക്കാരിങ്ങനെ കൃഷിയിലോട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എൻ്റെ വിളവെടുപ്പ് ലൈവായിട്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ കാണിക്കുന്നത് കേട്ടോ. എന്നാൽ വരി, നമുക്ക് വിളവെടുക്കാലോ. വെണ്ട വിളവെടുക്കുന്ന ഈ വെണ്ട ഉണ്ടല്ലോ, ഒരു പ്രത്യേക തരം വെണ്ടയാട്ടോ. ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസം നിർത്താൻ പറ്റുള്ളൂ. അപ്പത്തിനേക്ക് നമ്മൾക്ക് വിളവെടുത്ത് പോകണം. പിന്നെ വിളവെടുക്കാന്ന് വിചാരിച്ചാലുണ്ടല്ലോ മൂത്തു പോവുക. ഇതിന് ഇഷ്ടം പോലെ ഉണ്ടാവും, നല്ല അടിപൊളിയായിട്ടുണ്ടാകുന്ന ഇത്. ശാഖകൾ കുറേ വരും, ഒന്ന് പൊട്ടിച്ചു കൊടുത്താൽ മതി. ഞാൻ താഴേക്ക് വെക്കുന്നതാ. ഇതൊക്കെ നല്ല ഇതാ, ഇത് മൂത്ത് പോയിട്ടോ ഇനിയിപ്പം അത് പറിക്കാൻ പറ്റുള്ളൂ. ഞാൻ നാളെ വിളവെടുക്കാന്ന് വിചാരിച്ച് നിന്നത് ഇന്നലെ കണ്ടപ്പോ. ഇങ്ങനത്തെ വെണ്ടങ്ങളൊക്കെ വീട്ടിലുണ്ടോ? അപ്പൊ നമ്മൾ ലേഡീസ് വിചാരിച്ചാലുണ്ടല്ലോ ഇങ്ങനത്തെ ഒരു വിത്ത് ആരോടെങ്കിലും ചോദിച്ച് വാങ്ങുക. ഇവിടെ വന്നാൽ ഞാൻ വിത്ത് തരും, കൊറിയറൊന്നും അയക്കാൻ ആരും പറയരുത്. ഈ വെണ്ട വേറൊരു തരം വെണ്ടയാട്ടോ. അപ്പൊ നമ്മൾ വിചാരിക്കും ഇത് മൂത്തുപോയി, ഇതിന് എത്ര മൂക്കാണ്ടെ കുറച്ച് നിൽക്കും. അങ്ങനെ ഞാൻ തക്കാളി വിളവെടുക്കുന്ന തക്കാളി ഇപ്പം ഭയങ്കര വിലയല്ലേ, കുതിച്ചുയരാണ് പോലും പച്ചക്കറിക്ക് മൊത്തം, തക്കാളിക്ക് പ്രത്യേകിച്ചെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ തക്കാളി നമ്മൾ വീട്ടമ്മ വിചാരിച്ചാൽ കടയിലേക്കൊന്നും പോണ്ട. കണ്ടോ എൻ്റെ തക്കാളി പഴുത്ത് എത്ര തക്കാളി ഉണ്ട്. ഇത് ഫുള്ള് ഇപ്പം വിളവെടുക്കണ്ടെന്ന് തോന്നുന്നുണ്ട്. നമ്മള് കുറച്ച് ചെടിമ തന്നെ നിക്കട്ടെ എന്ന്. അതെല്ലാം ചോന്നു പോയി. നമ്മള് ഒരു പഴുത്ത തക്കാളി നമ്മളെ വീട്ടിലില്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിയിട്ട് അതിൻ്റെ വിത്ത് ഇങ്ങോട്ട് എടുക്കുക. വിത്ത് എടു കൈ കൊണ്ട് എടുക്കുകയൊന്നും വേണ്ട, മണ്ണിൽ ഇങ്ങനെ പരത്തി ഇങ്ങനെ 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 പൊട്ടിച്ചങ്ങിടുക. ഒരു രണ്ടാഴ്ച കഴിയുമ്പത്തേക്ക് അതിന് രണ്ടിലൊക്കെ വന്നിട്ടുണ്ടാവും, കുറേ തൈകൾ വന്നിട്ടുണ്ടാവും. അങ്ങനെ കുറേ തൈകൾ വന്നാൽ നമ്മൾ പിരിച്ച് കുഴിച്ചിടുക. അപ്പോൾ പിരിച്ച് കുഴിച്ചിടുക എന്ന് പറഞ്ഞാൽ സിമൻറ്റ് ചാക്ക് എടുക്കുക. സിമൻറ്റ് ചാക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈ അരിച്ചാക്കോ എന്തെങ്കിലും എടുത്തിട്ട് നിറയെ കരിയിലിടുക. ഒരു അഞ്ച് ശതമാനം വെള്ള മണ്ണ് മതി, അഞ്ച് ശതമാനം മണ്ണ് മതി അതിൽ. എന്നിട്ട് അതിൽ നിങ്ങൾ നട്ടു നോക്കി, ഞാൻ നട്ട പോലെ ഇതിപ്പോൾ ലാസ്റ്റായി എത്രയോ പ്രാവശ്യം വിളവെടുത്തു. എനിക്ക് ഓരോ സ്റ്റേജിൽ ഉണ്ട്. ഇത് കഴിയുമ്പോൾ എനിക്ക് വേറെ സ്ഥലത്ത് നട്ടിട്ടുണ്ട് ഞാൻ. ഇന്ന് ഒരു ഒരു തക്കാളിൻ്റെ വിത്ത് കൊണ്ടുണ്ടായത് അതെല്ലാം. ഇനി വേറെ ഒരു തക്കാളിൻ്റെ വിത്ത് എടുത്തിട്ട് ഞാൻ പിന്നെ ഞാൻ പാകി മുളപ്പിച്ച് നട്ട് അത് പൂവിടാൻ തുടങ്ങി. ഓ, അത് വീണു പോയിട്ടോ. എന്തൊരു ചോപ്പാ നോക്ക്, തക്കാളിയാണ് ഇതൊക്കെ. തക്കാളി വിളവെടുക്കുന്ന ഒരു പ്രത്യേക രസാ. എന്താ പറഞ്ഞാല് ഇതിന്റെ കളറാണ് നമ്മളെ വല്ലാണ്ട് ആകർഷിക്കുന്നത്. നോക്ക്, നല്ല ചോപ്പ്. ഇതിന്റെ മുമ്പ് കാക്കച്ചി വന്ന് കൊത്തി കളിയിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് കാക്കച്ചില്ല, വന്നില്ല. പിന്നെ ഞാനൊന്നും ചെയ്തില്ല, തനിയെ കാക്കച്ചിന്ന് വിചാരിച്ചാണ് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു വീട്ടമ്മ ഭക്ഷണം ഉണ്ടാക്കണോ, അതിൻ്റെ ഇടയിൽ പച്ചക്കറി ഉണ്ടാക്കണോ, അങ്ങനെ കൂടിയായിട്ട് ഞാൻ ബുദ്ധിമുട്ടാക്കണ്ട വിചാരിച്ചിട്ടുണ്ടാവും, അല്ലെ പഠിച്ചോ മുടക്കിയിട്ടുണ്ടാവും. ഇനി അവിടെയാ അപ്പോൾ എല്ലാം ഞാനിങ്ങനെ കാണിക്കുന്നത് പച്ചക്കറിയും ഏലവും വെണ്ടയും എല്ലാം ഞാൻ കാണിക്കുന്നത് ഒരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. എന്നിട്ട് നാളെ തൊട്ട് തന്നെ നിങ്ങൾ തുടങ്ങിയോളി ഏലം വിളവെടുക്കുക. ഈ ഉണ്ടേന്നിപ്പം നാലാമത്തെ പ്രാവശ്യം ഏലം വിളവെടുക്കുന്നത്. ഞാൻ ഇത്രയും കാലം ഏലങ്ങ് നിറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതില്ലേ കൊല, അതങ്ങ് വെട്ടിയിട്ട് പുരേ കൊണ്ടുപോയിട്ട് കസേരയിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ പെറു വിടർന്നിങ്ങനെ പറിച്ചെടുക്കലായിരുന്നു. അങ്ങനെ ഞാൻ പറിച്ച് ഇക്കൊല്ലം എല്ലാ കൊല്ലവും ഈ കൊല്ലം ഞാൻ യൂട്യൂബ് ചാനലൊക്കെ ആയപ്പോൾ ഞാനിത് വിളവെടുക്കുന്നത് കാണിച്ച് കാണിച്ചപ്പോൾ ഇടുക്കിക്കാർ കണ്ട്. ഇടുക്കി വയനാടും ആണല്ലോ ഏലം പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത്. അപ്പോൾ അവരെന്നെ കൊണ്ട് ഇങ്ങനെയാണോ ഏലം വിളവെടുക്കുന്നത്, ഏലം വിളവെടുക്കാൻ അറിയില്ലേ നിങ്ങൾക്ക്, ഏലക്കൊല്ലം തന്നെ മതിയോ, അടുത്ത കൊല്ലമൊന്നും ഏലം വേണ്ടേ, ഈ ത ഈ ഇതാ ഈ സാധനമല്ലേ സംഭവം, ഇതവിടെ വെക്കണം പോലും. എന്നിട്ട് മണി ഇങ്ങനെ ആവുന്നതാവുന്നത് ആവുന്നത് ഇങ്ങനെ മൂപ്പത്തിയത് അത് താഴുള്ള ഭാഗത്താണ് ആദ്യം മൂപ്പ മൂപ്പെത്തുക, പിന്നെയാണ് അങ്ങേ അറ്റം. അങ്ങനെ അപ്പം എനിക്ക് മനസ്സിലായി അത് ശരിയായിരിക്കും. പക്ഷേ ഞാൻ വെട്ടിയെടുത്താലും എവിടുന്നൊക്കെ എവിടുന്നാണ് പിന്നെ കൊല ഉണ്ടാകുന്നതെന്ന് എനിക്ക് തിരിഞ്ഞില്ല, ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. എനിക്കാണെങ്കിൽ കൊല്ലത്തിൽ കിട്ടണമുണ്ട്. അതുകൊണ്ട് ഞാൻ തർക്കിക്കാനൊന്നിനും പോയില്ല, കാരണം എനിക്കതിനെക്കുറിച്ച് അത്ര ആധികാരികമായിട്ട് അറിവില്ല. അങ്ങനെ കൊല്ലം ഇടുക്കിക്കാർ പറഞ്ഞ പോലെ വിളവെടുക്കുന്നത് നമുക്ക് നോക്കാം. അതുകൊണ്ട് ഇതിന്മേൽ വീണ്ടും ഉണ്ടാകുമോ എന്നൊക്കെ ഉള്ളത്. പറിച്ച് പറിച്ച് തീരാനായി. മൂപ്പത്തിയെ മാത്രം തെരഞ്ഞ് പറിക്കുകയാണല്ലോ. പൂവൊക്കെ ഉണ്ട് കേട്ടോ, പൂവിടുന്നൊക്കെ ഉണ്ട്. ഇതാ ഞാനിതിന് ഒരു വളവും ചേർത്തില്ല, പൈസ കൊടുത്തിട്ട്. കരിയില കമ്പോസ്റ്റ് ഇങ്ങനെ ഇടും, ഇടയ്ക്ക് നനച്ച് കൊടുക്കും, അല്ലാതെ ഒന്നും അഞ്ച് പൈസ ചില്ലി കാശ് മുടക്കില്ല എൻ്റെ കൃഷിക്ക്. പിന്നെ അത് സമയമാകുമ്പോൾ ഒരു മഴ ആരംഭം വരുമ്പോൾ ഇതിൽ നിന്ന് കന്ന് പറിച്ചിട്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കൊണ്ടുപോയി കൊണ്ടു. അങ്ങനെ കുറേ നട്ടതുണ്ട് കണ്ടോ. ഒരു വീട്ടുകാർ ഒന്നെങ്കിലും നിങ്ങൾ നടാൻ ശ്രമിക്കണം, എന്നാൽ വീട്ടിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇതിൻ്റെ വില ഭയങ്കരല്ലേ, ഒരു ഇത്തിരി കൊടുക്കാൻ നൂറ് ഉറുപ്പ്യ കൊടുക്കണം അത്രേ.
അപ്പോൾ നോക്ക് കിട്ടിയത്. നിങ്ങൾക്കൊരു പ്രചോദനമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നതും ഇതിൻ്റെ വിശദീകരണം തരുന്നതും. കാരണം ഇതിനൊന്നും ഒരു അധ്വാനമല്ല, നമ്മൾ ഇടയ്ക്കൊന്ന് ശ്രമിച്ചാൽ മാത്രം മതി. നമ്മളൊന്ന് ഞാൻ പുല്ലൊക്കെ പറിച്ചു കൊടുക്കണം, മണ്ണ് കൂട്ടി കൊടുക്കണം, കരിയില കമ്പോസ്റ്റ് ഇടയ്ക്കും കൊണ്ട് ഇട്ട് കൊടുക്കണം, വേനലാകുമ്പോൾ ഒന്ന് നനച്ചു കൊടുക്കണം. അതൊക്കെ നമ്മക്കാവൂലേ. അതാണ് ഞാനിതാ എൻ്റെ ഏലം ഇനിയുണ്ട്, ഇന്നത്തെ നിർത്തി. ഇനി ഞാൻ പൊന്നാങ്കണ്ണി വിളവെടുക്കുക. ഈ പൊന്നാങ്കണ്ണി നമുക്ക് നടാൻ സ്ഥലമില്ലാത്തവരെന്താക്കണമെന്നറിയോ? ഇങ്ങനെയുള്ള കുപ്പികൾ പിന്നെ പള്ള ഭാഗം കട്ട് ചെയ്ത് മണ്ണ് നിറച്ചിട്ട് ഇങ്ങനെ ഹാങ് ചെയ്താൽ തൂക്കി അങ്ങിടുക. സ്ഥലമില്ലാത്തവർക്ക് വെറും ഒരു ഒരു സ്ഥ കുറഞ്ഞ സ്ഥലത്ത് തൂക്കിയിടാൻ ഒരു സ്ഥലം കിട്ടിയാൽ മതി. എന്നാൽ ഇഷ്ടം പോലെ നമുക്ക് പൊന്നാങ്കണ്ണി വിളവെടുക്കുക. ഞാൻ ഒന്നരാടം പൊന്നാങ്കണ്ണി ഇതിന്ന് വിളവെടുക്കും. നമ്മൾ വേഗം പറിച്ച് ഒഴിച്ചു കൊടുക്കണം, എന്നാലേ ഇതിന് ശാഖകൾ വരുള്ളൂ. നമുക്കിതിൻ്റെ ഇലയാണല്ലോ വെക്കല്. പൊന്നാങ്കണ്ണി എന്ന് പറഞ്ഞാൽ കണ്ണിന് പൊന്ന, പല ഗുണങ്ങളും പൊന്നാങ്കണ്ണിക്കുണ്ട്. ഇപ്പോൾ നമുക്ക് ഇങ്ങനെ നട്ട് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് സമയത്തും വന്നിട്ട് വന്ന് വിളവെടുക്കാം. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങാടി പോയിട്ട് ഒരു സാധനം വാങ്ങണ്ട, നമ്മളെ മുറ്റത്ത് തന്നെ ഇതുണ്ടാവും. ഒരു ഹർത്താലോ ഒരു ബസ് സമരോ ലോറി സമരോ ഒന്നും വന്നാൽ നമ്മളെ ബാധിക്കൂല. നമ്മളെ സൈഡിൽ ഇങ്ങനെ നട്ടു കൊടുത്താൽ നമുക്ക് കാന്താരി ഇത് ഒക്കെ ഉണ്ടെങ്കിൽ എന്തൊരു സുഖാന്നറിയോ. ഈ സ്ഥലമില്ലാത്തവർക്കുള്ള ഒരു മാതൃക. പിന്നെ ഈ പൊന്നാങ്കണ്ണി ഉണ്ടല്ലോ, നല്ല വെയിൽ കൊള്ളുകയാണെങ്കിൽ കട്ട ചോപ്പായിരിക്കും. വെയിൽ കൊള്ളില്ലെങ്കിൽ ഇതിന് ഒരു പച്ചയാ. ഞാൻ വെയിലത്തുനിന്ന് മാറ്റി നോക്കുമ്പോൾ ഇതിൻ്റെ കളറ് പച്ചയായി വരുന്നുണ്ട്. കുറേ വിളവെടുക്കാനുള്ളത് കൊണ്ട് ഇന്ന് ഞാൻ ഇത്രേ പൊന്നാങ്കണ്ണി എടുക്കുന്നുള്ളൂ. മാക്സിമം ഞങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കണം, എന്നാലും നല്ല ശാഖ ഉണ്ടാവും. ശാഖ ഇലയാണല്ലോ വരുന്നത്. നിങ്ങൾക്കൊക്കെ ഉണ്ടോ പൊന്നാങ്കണ്ണിയൊക്കെ ഉണ്ടോ? ഇല്ലാത്തവര് നഴ്സറിയൊക്കെ പോയി പൊന്നാങ്കണ്ണി ഒരു രണ്ട് തണ്ട് പിടിപ്പിച്ചാൽ മതി. പിന്നെ അതിന്മേന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇത്രയും ഉണ്ടാക്കാം. കണ്ടോ ഞാൻ ഉണ്ടാക്കിയേ നല്ലതാ, കുപ്പിയിൽ നിറച്ചിട്ടുണ്ടാക്കിയത്. ഇതൊക്കെ നല്ല സൂപ്പറായി ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണോ? കട്ട് ചെയ്താലേ ഇതിന് ശാഖ ഉണ്ടാവുള്ളൂ. ഇന്നിപ്പം ഇത് മതിയല്ലോ, കുറേ വിളവെടുത്തില്ലേ. കണ്ടോ കിട്ടിയത്, അടിപൊളി പൊന്നാങ്കണ്ണി. ഇനി ഞാൻ അടുത്തത് വിളവെടുക്കട്ടെ. ഞാൻ ചീരച്ചേമ്പ് വിളവെടുക്കാൻ വന്ന് നോക്കുമ്പോൾ അവിടെ വെണ്ട പറിക്കാത്തത് ഓർമ്മ വന്നത്. എല്ലാ ഭാഗത്തും കൃഷി ചെയ്തിട്ടേ ഇത് വിളവെടുക്കാൻ വിട്ടുപോയി. വിട്ടുപോയാൽ നാളേക്ക് ഇതൊന്നിനും പറ്റൂല, മൂത്തു. ഇത് നല്ല സമയമാണ്. അപ്പം അത് നിങ്ങൾ വിളവെടുത്ത്. ഇനി കണ്ടോ എൻ്റെ ചീരച്ചേമ്പ്. ഈ ചീരച്ചേമ്പ് എല്ലാവർക്കും ഒരു സംശയം, ഇതെന്താ ചേമ്പല്ലേ ചൊറിയില്ലേ എന്നൊക്കെ ഉള്ളത്. എന്നാൽ അത് ചൊറിയില്ല എന്ന് മാത്രമല്ല, നല്ല ടേസ്റ്റുള്ള തോരനും കൂടിയായതുകൊണ്ട് ഇത് ചീരവർഗത്തിൽ പെട്ടതാണ്. ഇതിൻ്റെ ഷേപ്പ് ചേമ്പിൻ്റെതായത് കൊണ്ടാണ് ഇതിന് ചീരച്ചേമ്പ് എന്ന് പേരിട്ടത്. ഇതിൻ്റെ ഭക്ഷ്യയോഗ്യം ഈ തണ്ടും ഇലയും ഒന്നും കളയാനില്ല. പിന്നെ വിത്ത് ഉണ്ടാവൂല ഇതിന്, ഇതിന് വിത്ത് ഉണ്ടാവൂല. പിന്നെ വേര് പൊട്ടി മുളച്ച് കുറേ തൈ ഉണ്ടാവും. ആ തൈ നമ്മൾ പിരിച്ചു കുഴിച്ചിട്ടാൽ നമുക്ക് കുറേയൊന്നും വിളവെടുക്കണ്ട, കുറച്ച് വിളവെടുത്താൽ മതി. കുറേ ഉണ്ടല്ലോ വിളവെടുത്തത് പലതും, അത്ര മതി. വെള്ളത്തിൽ കുത്തിയേക്കേണ്ടി വരും. വെള്ളത്തിൽ കുത്തി ദുർബല, അത് വേ വാടിപ്പോവും. വെള്ളത്തിൽ കുത്തിവെച്ചാൽ ഇതങ്ങ് നിൽക്കും. ഇപ്പൊ കണ്ടോ അന്ന് ചീരച്ചേമ്പ് വിളവെടുത്തത്. ഞാനേ ചാക്കിൽ കപ്പ നട്ടതിന് കപ്പ നട്ടിട്ടൊക്കെ കുറേ ആയി. അതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഇട ചീര അല്ല നിത്യവഴുതനയും പൊന്നാങ്കണ്ണി എല്ലാം കൂടെ ഇതാ. പൊന്നാങ്കണ്ണി ഉണ്ട്, നിത്യവഴുതന ഉണ്ട്, കോവക്ക ഉണ്ട്. അപ്പൊ അതവിടെ നിന്ന് പോയി വിളവെടുക്കാതെ. അപ്പൊ ഞാനേ ഇതിലുണ്ടോ ഇല്ലേ ഒന്നും അറിയില്ല, എന്നെ കളിയാക്കരുത്. നോക്കട്ടെ എന്താ ഇതിൻ്റെ സ്ഥിതി എന്നുള്ളത്. ഇതൊക്കെ ഉണ്ട് ഇവിടെ പലതും ഉള്ളത് കൊണ്ടേ. അല്ല അങ്ങോട്ട് പോന്ന് എന്താ ഇല്ലേ ഉണ്ടോ? ഇതാ മൂന്നെണ്ണ ഇതിലുണ്ട്, നോക്കട്ടെ. ആ ഇതൊക്കെ ചീരച്ചേമ്പ് അല്ല പൊന്നാങ്കണ്ണി നട്ടതാ. ഇതിലുള്ളിലുണ്ടോ നോക്കട്ടെ. കൈയിടാൻ പേടിയാ. ഇല്ല, അതിൻ്റെ അടിയിൽ പോയതൊന്നുമില്ലല്ലോ. മൂന്നെണ്ണ കിട്ടിയത്. ഇത് അത്ര ഞാൻ നട്ടുള്ളൂ. പരിപാലനം കുഞ്ഞി കൊമ്പ് കിട്ടിയതേനു. നട്ടിട്ടൊരു കൊല്ലട്ടായി. മൂന്ന് ഞങ്ങളെ ഒരു ഉപ്പേരിക്ക് അത്രേ ഉള്ളൂ. ഇപ്പൊ ഇപ്പൊ നടുന്നൊക്കെ നല്ലോണം പിന്നെ കരിയിലൊക്കെ ഇട്ടാ നടുന്നത്. കത്തി അങ്ങനെ മൂന്ന് കർമൂസിട്ട് വെക്കാൻ പറ്റുന്ന സൈസ് മൂന്ന് ഇതേ കിട്ടിയുള്ളൂ. എന്താ നീ ഒരു കാബേജാ വിളവെടുക്കുന്നത് കണ്ടില്ലേ? കാബേജ് ഈ മഴക്കാലത്തും എനിക്ക് കാബേജ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എനിക്ക് കാബേജ് ഉണ്ടായത് എന്താണെന്ന് വെച്ചാല് ഞാൻ വിളവെടുത്ത് കഴിഞ്ഞാൽ ഈ തണ്ട് ഇവിടെ വെക്കും. തണ്ട് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അതിന്മേൽ ധാരാളം തൈകൾ വരും. ആ തൈ നട്ടിട്ട് അങ്ങനെ ഉണ്ടായ കാബേജാ അത്. ഇപ്പൊ ഇപ്പം നഴ്സറിയിലൊക്കെ വിത്ത് വരാൻ തൈ വരാൻ തുടങ്ങിയത്. ഇപ്പൊ ഞാൻ ഈ കാബേജ് വിളവെടുക്കട്ടെ കേട്ടോ. കേട്ടോ, നല്ല ഉഷാറ് കാബേജാ. വിളവെടുക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല അടിപൊളി കാബേജ് കിട്ടി. ഇതൊരു മൂന്ന് തോരനൊക്കെ ഉണ്ട്. ഇത് അരിഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇത് വേണം ഈ തോ ഇതൊക്കെ നമുക്ക് ഇതെല്ലാം നമുക്ക് തോരൻ ഉണ്ടാക്കട്ടോ. എനിക്ക് പിന്നെ തോരനോട് വലിയ കോളില്ല, വേറെ ഉണ്ടല്ലോ പലതും. എന്നിട്ട് ഞാൻ ഇത് ഈ തോ ഇല ഇങ്ങോട്ട് പൊട്ടിച്ച് മാറ്റും. ഇതാ കണ്ടോ, ഈ തണ്ട് ഇവിടെ വെക്കും. ഈ തണ്ട് ഇവിടെ വെച്ചാൽ ഈ ചുറ്റും തൈകൾ ഉണ്ടാവും. ആ തൈകൾ ഉണ്ടായാൽ നമുക്ക് പൈസ കൊടുത്ത് തൈയൊന്നും വാങ്ങണ്ട.
ഇതാ വെണ്ട, ഏലം, തക്കാളി. ഒരു കുഞ്ഞു വിളവെടുപ്പായിരുന്നു കേട്ടോ. നമ്മളെ കപ്പൻ്റെത് പറയാനില്ല, നേരിയ കമ്പ് നട്ട്. ചീരച്ചേമ്പ്, വേജി. ഇപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർ എൻ്റെ വിളവെടുപ്പ് കണ്ടല്ലോ. വിളവെടുക്കുന്നത് വരെ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. എല്ലാം ഞാൻ വിളവെടുക്കുന്ന നിങ്ങളെ കാണിച്ചത്. എൻ്റെ ചെടിയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിനൊന്നും എനിക്കൊരു ചില്ലി കാശ് മുടക്കില്ല കേട്ടോ. അതൊക്കെ ഞാൻ എൻ്റെ സിമൻറ്റ് ചാക്ക് ഇങ്ങോട്ട് എടുത്തുകൊണ്ട്, സിമൻറ്റ് ചാക്ക് സിമൻറ്റ് എടുക്ക പണിയെടുക്കുന്ന വീട്ടിൽ പോയി വാങ്ങിക്കൊണ്ടുവന്ന് അട്ടിക്കിൻ്റെ അടുത്തുണ്ട്. അപ്പം അതിങ്ങനെ തോന്നുമ്പോൾ തോന്നുമ്പോൾ ഒക്കെ നടല എൻ്റെ പണി. അങ്ങനെ നട്ടുണ്ടാക്കിയത് അതെല്ലാം. ഇതങ്ങനെയല്ല കേട്ടോ. ഇത് ചീരച്ചേമ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ നിലത്ത് നട്ടതാ. ഇതും ചാക്ക് പറ്റൂ, പക്ഷെ നിലത്താണ് ഞാൻ നട്ടത്. പിന്നെ പ്രധാനമായി പറയാനുള്ളത് എൻ്റെ ഏലല്ലേ. ഈ ഏലം ഇത്രയും ഏലം വിളവെടുക്കാൻ എനിക്ക് രണ്ട് മൂന്ന് മണിക്കൂർ സമയം എടുക്കേണ്ടി വന്നു. കാരണം കുനിഞ്ഞ് നിന്ന് മെല്ലെ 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 മൂപ്പെത്തിയത് ഇങ്ങനെ. ശരിക്കും ഏലത്തിന് വില ഭയങ്കരന്ന് പറഞ്ഞതിന് ഒരു തെറ്റുമില്ല കേട്ടോ. ഒരു പണിക്കാരനെ വെച്ചാൽ നമുക്ക് ഇത്ര കിട്ടൂല വൈകുന്നേരം വരെ. അത്രക്കും പണിയാ ഏലം വിളവെടുക്കാൻ കേട്ടോ. പണ്ട് ഞാൻ കട്ട് ചെയ്ത് ഇങ്ങോട്ട് എടുക്കലേന്, അതങ്ങനെയല്ല ഇങ്ങനെയാണ് വേണ്ടതെന്ന് അറിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് തോന്നി ഏലത്തിൻ്റെ വില വരുന്നതിന് ഒരു തെറ്റുമില്ല. ഇതിപ്പോൾ അഞ്ച് കിലോ പച്ച പറിച്ചാലാണ് ഒരു ഒരു കിലോ ഉണക്ക് കിട്ടല്. അഞ്ച് കിലോ പറിക്കണമെങ്കിൽ രണ്ട് പണിക്കാർ വെക്കേണ്ടി വരും വൈകുന്നേരം വരെ. അപ്പം എൻ്റെ ഏലം കണ്ടില്ലേ, സൂപ്പറാ. അതുപോലെ തന്നെ തക്കാളി, തക്കാളി ഇപ്പം പല ഐറ്റംസ് ഞാൻ പുതിയത് ഉണ്ടാക്കേണ്ടി വരും. ഇഷ്ടം പോലെ തക്കാളി ദിവസേന വിളവെടുക്കാനുണ്ട്. പൊന്നാങ്കണ്ണി ഇതാ. പിന്നെ കാബേജ് കണ്ടോ, കാബേജ് ഇതൊക്കെ മരുന്നടിക്കാത്തത് രാസവളം ചേർക്കാത്തതാണല്ലോ. പച്ച തിന്ന നമുക്ക് മക്കളെ തീറ്റിക്കാൻ. നമ്മളിങ്ങനെയൊക്കെ മെനക്കിട്ട് കഴിഞ്ഞാലുള്ള ഗുണം എന്താ അറിയോ? നമുക്ക് ദിവസേന നല്ല ഫ്രഷ് തക്ക അല്ല പച്ചക്കറി നമ്മൾ അടുക്കളയിലുണ്ടാവും. നമ്മൾ രാവിലെ അടിച്ചു വാരി എല്ലാം കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ചെയ്യേണ്ടത് ഒരു പാത്രം എടുത്തിട്ട് പച്ചമുളക്, കറിവേപ്പില, ഉള്ളി, ഉള്ളിക്ക് വിളവെടുക്കാനുണ്ട് കേട്ടോ. ഉള്ളി, തോരൻ വെക്കാൻ ചീരച്ചേമ്പ്, ഇത് പിന്നെ എപ്പോഴെങ്കിലും ഉണ്ടാവുള്ളൂ. പിന്നെ തക്കാളി, വെണ്ട, അങ്ങനെ പൊന്ന ഒക്കെ ആവശ്യമുള്ളത് മാത്രം. കൂടി ഇന്ന് ഞാൻ പിന്നെ കുറേ ഉണ്ടായിട്ട് വിളവെടുത്തതാ. എന്ത് രസമായിരിക്കും ആ അനുഭവിച്ചാലേ അതിൻ്റെ സുഖം അറിയുള്ളൂ കേട്ടോ. ആണുങ്ങൾ അധ്വാനിക്കാൻ പോയിട്ട് അരി വാങ്ങിയിട്ട് കൊണ്ടുവരട്ടെ, ഞമ്മക്ക് ഇങ്ങനൊക്കെ ഉണ്ടാക്കിയിട്ട് വീട്ടിലെ അടുക്കളയിൽ സമൃദ്ധി നല്ല ഉഷാറായിട്ട് അങ്ങനെ നമ്മ കുടുംബം ഹാപ്പി ആയിട്ട് പോകും. ഒരു കച്ചറി ആ വീട്ടിലുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇങ്ങനൊക്കെ കാണിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഒരു എപ്പോൾ എപ്പോഴും പറയും പോലെ തന്നെയാണ്, പച്ചക്കറിയിലോട്ട് ഇറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
ഞാൻ ഞാനിങ്ങനെ പച്ചക്കറി നടുന്നതും വിളവെടുക്കുന്നതും ഒക്കെ ഇങ്ങനെ കാണിക്കുകയാണല്ലോ. പിന്നെ എൻ്റെ പച്ചക്കറിക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നും പൈസ കൊടുത്ത് വാങ്ങുന്നൊന്നും അല്ലല്ലോ, അങ്ങനെ ഉണ്ടാക്കി കണ്ട് പലർക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എന്നെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്. അപ്പോൾ സുമ പറഞ്ഞതിനോട് ഞാൻ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ കെട്ടിപ്പിടിച്ച് ഉമ്മ തരാൻ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു സുമ മാത്രമൊന്നുമല്ല, കുറേ സഹോദരിമാർ എന്നോട് അങ്ങനെ പറയുന്നുണ്ട്. ഞാൻ എല്ലാവരെയും ഉമ്മ സ്വീകരിച്ചിരിക്കുന്നു. തിരിച്ചും ഞാൻ തന്നവർക്കൊക്കെ ചക്കര ഉമ്മ എൻ്റെ വകയും തന്നു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.